തലശ്ശേരി റോട്ടറി ക്ലബ്ബും റോട്ടറി പോലീസ് എൻഗേജ്മെന്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ യജ്ഞത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട തലശ്ശേരി പോലീസ് സ്റ്റേഷന് റോട്ടറി നൽകുന്ന ആദര സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നടന്നു. ഹോട്ടൽ പേൾ വ്യൂ റീജൻസിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്ര ഐപിഎസ് നിർവഹിച്ചു. എസ്പി പി ബി കിരൺ ഐപിഎസും തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബിജു പ്രകാശും ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി.
ഇപ്പൊ നമ്മളെല്ലാവർക്കും എക്സാമിന് പഠിക്കുമ്പോൾ, ചെറിയ കഥ പറയാം. എക്സാം പഠിക്കുമ്പോൾ ഇവരെല്ലാവർക്കും അറിയാം, സിവിൽ സൊസൈറ്റി ആൻഡ് ഗവർണമെന്റ് ഒക്കെ ഒരു ചാപ്റ്റർ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു വൺ ഓഫ് the subject. അപ്പൊ ഈ സിവിൽ സൊസൈറ്റി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഞാൻ പഠിക്കുമ്പോൾ ഞാൻ പലതവണ അന്ന് വിചാരിച്ചതാണ്, ഈ സിവിൽ സൊസൈറ്റി എങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, അത് എത്രമാത്രം നമ്മളുടെ ഒരു ഗവൺമെന്റ് ഫംഗ്ഷനിലേക്ക് വളരെ ഉപയോഗം കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരുപാട് എനിക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ബട്ട് നമ്മൾ ഈ ജോലിക്ക് കയറിയ ശേഷം മനസ്സിലായി, civil society is one of the most prominent pillar of governance തന്നെയാണ്. കാരണം നമ്മളൊരു എക്സിക്യൂട്ടീവ് ബോഡിയാണ്. പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു എക്സിക്യൂട്ടീവ് ബോഡിയാണ്.
ജില്ലാതല ലഹരി വിരുദ്ധ യജ്ഞം റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി പ്രസിഡന്റ് ആർ അയ്യപ്പൻ അധ്യക്ഷനായി. റോപ്പ് ചീഫ് കോർഡിനേറ്റർ സുരേഷ് മാത്യു, റോപ്പ് സംസ്ഥാന secretary Jigeesh Narayanan, Kannur city police commissioner Nitin Raj IPS, rural police superintendent Anuj Paliwal, police additional SP K V Venugopal, Thalassery rotary club secretary Arjun Arayakkandy, Suhas Velandi, Sreevas Velandi എന്നിവർ സംബന്ധിച്ചു. 14 ലക്ഷം രൂപയിലേറെ വില വരുന്ന സോട്ടോക്സ ഡ്രഗ് ഡിറ്റക്ഷൻ മെഷീൻ തലശ്ശേരി പോലീസ് സ്റ്റേഷന് റോട്ടറി സൊസൈറ്റി നൽകുമെന്ന് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.